അസ്സലാമു അലൈക്കും, welcome back to our channel. ഈ ടൈമിൽ നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ടൈമിലൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. Hi, welcome back to our channel.
Hi, So നമ്മൾ ഇന്നൊരു ക്രിസ്മസ് ട്രീ വാങ്ങാൻ പോവാണ്.
നമ്മളിന്ന് ക്രിസ്മസ് ട്രീ വാങ്ങാൻ പോവാണ്. നമ്മളങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല, പക്ഷെ ഇവർക്ക് ഇപ്രാവശ്യം ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇപ്പം കൂടുതലും കുറേ വീഡിയോസും ഒക്കെ കണ്ടിട്ട്. അപ്പോൾ ഇവരിവിടെ ഭയങ്കര കുരുത്തക്കേടാണ്. അപ്പോൾ എനിക്ക് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവരെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയാ, ഗിഫ്റ്റ് വാങ്ങിച്ചു തരാം. അതായത് ഹെസവാ ഇങ്ങനെ കുരങ്ങന്മാരെ പോലെ ചാടി ചാടി സെറ്റിയിൽ ചാടലും അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. അപ്പം ഞാൻ പറയും, ഈ വീക്കിൽ ആരാണോ നല്ല കുട്ടി അവർക്ക് ഗിഫ്റ്റ് ഉണ്ടാവും. ആ കണ്ടില്ലേ ഇപ്പം തന്നെ എങ്ങനെയാണ്. അപ്പോൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചൊന്ന് സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇവരെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അനുസരിപ്പിച്ച് എനിക്ക് ഒന്നും കൂടെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, അടുത്തുള്ളൊരു ഷോപ്പിൽ പോവാം. അവിടെ ആദ്യം ഉണ്ടോ നോക്കാം. ട്രീ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ നെസ്റ്റോയിൽ പോകും. നെസ്റ്റോ ആണ് നമ്മൾ സ്ഥിരം പോകുന്നത്. എനിക്ക് പോകാൻ ഏറ്റവും ആയിക്കോട്ടെ എന്തെല്ലാതും മുഖം ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക.
അത് ഉമ്മച്ചി എല്ലാം പറയണ ശരിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ
ആ അപ്പോൾ എനിക്ക് പോവാൻ ഞങ്ങൾ മാത്രമാകുമ്പോൾ ടാക്സിക്ക് പോകാൻ എളുപ്പമുള്ള ഷോപ്പിലേക്കാണ് പോകുന്നത്.
വെറും തേർട്ടീൻ ആവുള്ളൂ.
ആ തേർട്ടി ദിറംസ് ബേസിക് അത്രേ ആവുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് വേഗം പോവാം. റെഡി?
ഭയങ്കര ഹാപ്പിയാണ്. ഹലോ,
അപ്പം നമ്മൾ റെഡിയായി പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം സമയം പത്ത് മണിയാണ്. അപ്പോൾ എന്താ പറയുക, ഷോപ്പ് എനിക്ക് തോന്നുന്നു ഒരു
ടെൻ ഓ ക്ലോക്ക്, ഒരു ട്വൽവ് ഓ ക്ലോക്ക് വരെ.
ആ ട്വൽവ് വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. ടാക്സി വിളിച്ച് പോകണം. ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ.
കൈമാറ്റി ഉമ്മച്ചി വരട്ടെ.
അയ്യോ, ഹെസമണിക്ക് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. ഓക്കെ, ക്ലോസ് ചെയ്തോ, കുഴപ്പമില്ല. കരയില്ലേ?
ഓക്കെ, അപ്പൊ നമ്മളൊരു ചാലഞ്ച് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഉമ്മച്ചി പറഞ്ഞു
ഇന്നത്തെ എൻ്റെ ഡ്രസ്സ് ഇതാണ്, സൽവാറാണ്.
ക്രിസ്മസ് ട്രീയുടെ പറഞ്ഞു.
ക്രിസ്മസ് ട്രീയുടെ പോലെ ഉണ്ടോ? ഇത് ഇവിടെ തന്നെ എടുത്താട്ടോ.
ആ പിന്നെ
ഇതിന്റെ തന്നെ സെയിം യെല്ലോ, രണ്ട് കളർ ചേഞ്ച് ആണ് എനിക്കുള്ളത്. ഈ സെയിം സൽവാറിന്റെ കളർ ചേഞ്ച് യെല്ലോ കളറും ഉണ്ട് എനിക്ക്. വാ അങ്ങോട്ട്.
നമ്മൾ ടാക്സ് വിളിക്കാൻ പോവുകയാണ്. ആ ഭയങ്കര ടാക്സ്.
ഇതാ ഒരു ടാക്സി വരുന്നുണ്ട്. ഇങ്ങോട്ട് കിടക്ക്, വാ വാ വാ, ക്രോസ്.
ഹലോ,
അതിലാളുണ്ട്, ഇങ്ങോട്ട് വാ.
സാധ്യത. ലുലുവാത്തിന്റെ ഷോപ്പ് അതോ അതിന്റെ
ഹെസ ഹെസയുടെ ബെൽറ്റ് ഇടാൻ മറന്നുപോയി, അത് കാരണം ഇത് ലൂസാണ്. ഹെസല്ലേ ഓർമ്മിക്കണ്ടേ?
അത് ഓർമ്മിക്കാൻ മറന്നുപോയി.
അങ്ങോട്ട് തിരികെ.
അത് ഓർമ്മിക്കാൻ മറന്നുപോയി കൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ.
ഇതില് ഗിഫ്റ്റ്സ് ഒക്കെ ആർക്കാ കിട്ടാന്ന് പറയാൻ പറ്റില്ല.
അതൊക്കെ പറയാൻ പറ്റില്ല.
ഞാൻ കുറച്ച് ഗിഫ്റ്റ്സ് വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് ആർക്കാ കിട്ടാന്നൊന്നും പറയാൻ പറ്റില്ല. ആരാണോ നല്ല കുട്ടിയായിട്ടിരിക്കുന്നത് അവർക്ക് കിട്ടും. ഞാനിപ്പോ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗേൾസിന്റെ ഒരു മേക്കപ്പ് കിറ്റ് പോലെ, ഗ്ലാസ്, ചപ്പൽ, എന്താ പറയാ, ഡ്രസ്സിങ് ടേബിള്, ക്യാമറ, ഇങ്ങനെ നല്ല അടിപൊളി ഒരു സെറ്റാണ്.
ഇതിന് അത് ഇതുപോലത്തെ കൊണ്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് പൊട്ടിപ്പോയി.
പിന്നെ ഇതാ ഒരു ഡോൾ എടുത്തിട്ടുണ്ട്.
അത് അത് എനിക്ക് ഉണ്ടായിരുന്നില്ല.
നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം.
പിന്നെ ഈ ഡോൾ എടുത്തിട്ടുണ്ട്.
അത് ഭയങ്കര രസാട്ടോ.
ഓഫ് ചെയ്ത് നോട്ടാ ഒരു ക്യൂട്ട് കുഞ്ഞി ബാഗ്. പിന്നെ സ്റ്റോറി ബുക്ക്. ഇത് മാലയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സാധനമാണ്. അത് ഇത് തുറക്കുമ്പോൾ കാണാൻ പറ്റും. No no no
Hello,
doctor set, brush, syringe, പല്ലെല്ലാം ഉണ്ട്.
പിന്നെ അങ്ങനെ കുറെ കുറെ മണികള്, ലൈറ്റ്, പിന്നെ സാന്താക്ലോസിന്റെ മീശ.
Small one.
ഹെയർ ബാൻഡ് ഹെസ നോക്കട്ടെ.
ഇതുണ്ടോ? ഇതുണ്ടോ? ഇതും കൂടെ ഒക്കെ ലൈറ്റ് വരും.
അവിടെ ഷോപ്പിലൊരു ക്രിസ്മസ് ട്രീ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പാക്കിങ്ങുള്ള പുതിയതുണ്ട്, അത് അടിപൊളിയാണെന്ന് അവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ പറഞ്ഞു. ഫുൾ ഓൾറെഡി അതിൽ തന്നെ സ്റ്റാർസും എല്ലാം ഉണ്ട്.
നമ്മൾ ക്രിസ്മസ് ട്രീ
അപ്പോൾ അതാണ് നമ്മൾ എടുക്കണേ.
ഇത് രണ്ടെണ്ണം കൂടി പ്ലീസ്.
വേണ്ട വേണ്ട.
ഉമ്മ പ്ലീസ്. ഭംഗിയുണ്ട്.
ഇതിനെത്രയാ?
ഏഴ്. ഹലോ, നമ്മൾ ക്രിസ്മസ് ട്രീ വാങ്ങിയിട്ട് ഭയങ്കര
ഹാപ്പിയായോ? ഇനി ഇത് ആര് സെറ്റ് ചെയ്യും?
അത് ഞങ്ങൾ രണ്ടുപേരും.
ഹെസ വാ, ഹെസ വാ.
ഹായ്, നമ്മൾ വീട്ടിൽ പോവാ. Go straight.
ഹയനെ നോക്കട്ടെ. ഹയ നല്ല അടിപൊളിയായിട്ട് പണിക്കാരുടെ പോലെ പോകുന്നുണ്ട്. വലിയ പാക്കിങ്ങും പിടിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടാണ് പോണത്. ഹയ
ഉമ്മച്ചി പറഞ്ഞാൽ ശരിയാണ്, വിവരം.
Ten ten.
നല്ല പോട്ടെ, അപ്പോടെ ചെന്നിട്ട് കാണാം.
സത്യം പറഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റിനെ ക്രിസ്മസ് ട്രീ ആക്കിയാൽ മതിയായിരുന്നു അല്ലേ? ഇതോ ഇതും ഇപ്പൊ ക്രിസ്മസ് ട്രീ പോലെ തന്നെയല്ലേ?
ഒന്ന് പോയോ?
ഓക്കെ,
നമുക്കപ്പൊ ഇത് പറിച്ച് അപ്പൊ നമുക്കിത് വെക്കാം. അൺബോക്സിങ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇത് പതുക്കെ എടുക്കാം. ഏകദേശമൊക്കെ ഹൈറ്റ് ഉണ്ട്.
ഓപ്പൺ ചെയ്യണം ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ ഓരോ ഭയങ്കര സിമ്പിളാണ് കേട്ടോ.
ഇതിൽ ഏറ്റവും മേലൊരു സ്റ്റാർ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റാർ ഉണ്ട്. പിന്നെ നമുക്ക് ഒരു കവർ നിറയെ സ്റ്റാർസ് ആണ്. ഈ സ്റ്റാർസ് ഫുള്ള് നമ്മളവിടെ ഫിറ്റ് ചെയ്യണം.
ഫിറ്റ് ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് വെച്ചു കൊടുത്താൽ മതി, അപ്പത്തിന് ഫിറ്റ് ആണ്.
ഉം. പിന്നെ ഇതിന് കണക്ഷൻ ഉണ്ട് ഓൾറെഡി. എവിടെ
ഇതാ
ലൈറ്റൊക്കെ കണക്ട് ചെയ്യാനുള്ള അതുണ്ട്. പിന്നെ കണ്ടോ, ഇതിലൊക്കെ ലൈറ്റ്സ് ആണ്.
ഈ വൈറ്റ് ഉള്ളത് മൊത്തം ലൈറ്റാണ്.
നമുക്ക് ഓൺ ചെയ്ത് നോക്കാം.
ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ ലൈറ്റ്സ് ഉണ്ടാവും. അതുമ്മ ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ.
അതിൻ്റെ മേലെ സ്റ്റാർ വയ്ക്കുക. ഉം.
അപ്പൊ ഇതൊക്കെയാണ്.
ഇനി ഇതൊക്കെ ഹാങ് ചെയ്യണം. ഇത് സിമ്പിളാ.
ആ ജസ്റ്റ് ഈ ഗ്രീൻ സാധനത്തുമ്പോഴൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ്. അപ്പൊ അജമണിക്കും ഉണ്ടാവും കുറെ ചെയ്യാൻ. അജമണി ഇപ്പൊ സ്റ്റാർ ചെയ്യും.
ഓക്കേ, ഒന്നത് തള്ളി വെച്ചിട്ടില്ല. ഇത്തിരിയൊക്കെ തരുട്ടുള്ളൂ. മിക്സാക്കലേടി.
ആ എന്താ നെക്സ്റ്റ് ഒക്കെ
ഇട് ഇട്.
ഹലോ, ഇതിടാൻ പോവാണ്. റെഡ് സാധനങ്ങളൊക്കെ മമ്മ ഇങ്ങോട്ടിടുന്നുണ്ട്. എന്താണ് ഇങ്ങോട്ടിട്ട്? അയ്യോ, സോക്കടിക്കുന്നു പിറ്റിക്കാരൻ.
ഷോക്കാ.
ഇതെന്താണ് സാധനം? ആ, അതെ.
ഈ ലൈറ്റും കൂടെ ഇട്ടാ അടിപൊളി.
ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്ത് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്ത്. വാ, പൊളി.
ഓ അവര് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്നത് എന്താ പഴയ മോഡലാ, ഇങ്ങനെ ഇയർ ഇയർ അങ്ങനെ ഇട്ടാ. ശരിക്കും പുതിയത് ചെയ്തു വരുമ്പോ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അത്ര വിശ്വാസമായില്ല. പക്ഷെ ഇത് നോക്കുമ്പോ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ലൈറ്റ് വന്നു. അപ്പൊ പെട്ടെന്ന് ഇതിന്റെ ഭംഗി ഞെട്ടിപ്പോയി.
നോക്കട്ടെ.
Like so beautiful, so beautiful, so elegant, just looking like a wow.
Okay, light it. Finish ചെയ്തിട്ട് തന്നെ ഓണാക്കാം. സൂപ്പറായല്ലോ.
Light off ചെയ്തതിനേക്കാളും അടിപൊളിയാണ്.
Merry Christmas.
ഹജമണി ഇപ്പൊ വീണ്ടും അത് ശരിയാക്കണ പോലെ ആക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും അല്ല.
ഇനി ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത്.
ക്രിസ്മസ് ഒന്നും കാണില്ല.
ഇത് നമ്മൾ ബാൽക്കണിയിൽ വെക്കുകയാണെങ്കിലോ?
വേണോ?
ബാൽക്കണിയിലാണെങ്കിലും സൂപ്പറാവും.
വേണോ? കാറ്റടിച്ചെല്ലാം പറഞ്ഞാലോ?
ആ, അത് ശരിയാ. പിന്നെ ഇത് മൊത്തം ഗിഫ്റ്റാണ്. ഇതാർക്കാ കിട്ടാന്ന് പറയാൻ പറ്റില്ല.
ഇതില് അഞ്ച് സ്റ്റോറി ബുക്സ് ആണുള്ളത്.
ഉം.
നമ്മൾക്കിത് ഇഷ്ടമാണ്.
ഇതൊക്കെ ആർക്ക് കിട്ടും എന്നറിയില്ല. ചിലപ്പോ ഇത് ഹസയ്ക്കാവാം, ഇത് ഹയക്കാവാം, അങ്ങനെ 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 അങ്ങനെ. നല്ല കുട്ടിയാവണം. ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ ആയിക്ക് മൂന്ന് ഡയറി ആവും.
ഉം. ഇതൊക്കെ ക്രിസ്മസിന്റെ അന്നാണ് ഇടുക.
ആ
ഹായ്ക്കുട്ടാ, ഹായ്ക്കുട്ടന് ഇനി ഏതെങ്കിലും ക്രിസ്മസ് സോങ് അറിയോ? നമുക്കൊരു ക്രിസ്മസ് സോങ് പറഞ്ഞിട്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
അറിയാം. ഓക്കെ, അപ്പൊ ഹയർ സ്കൂളിൽ സ്കൂളിൽ ഒരു ഗ്രൂപ്പ് സോങ് പാടിയിട്ടുണ്ട്.
ബാക്കി നമുക്ക് പിന്നെ അവിടെ നിൽക്കാം.
എന്താ അത് പാടാം.
Okay
You better watch out, you better not cry, better not pout and tell you why. Santa Claus is coming to town. He's making a list and checking it twice. Gonna find who is naughty and nice. Santa Claus is coming to town. He sees you when you're sleeping. He knows when you're awake.
Baby.
He knows if you've been bad or good. So be good for goodness sake. Oh, you better watch out. You better not cry. Better not pout and tell you why. Santa Claus is coming to town.
okay, thank you.
Thank you.
അപ്പൊ ഇനി നമുക്ക് ഗിഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം.
ആ ഗിഫ്റ്റ്സ് ഒക്കെ നമ്മൾ റാപ്പ് ചെയ്ത് അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യും.
ഓക്കെ, വേണ്ടെന്നാ എന്ത്?
ഒരാളിവിടെ കരച്ചിലായി.
ഹെസ പിണങ്ങി പോയി.
വേ- ഇപ്പൊ വേണ്ട ഗിഫ്റ്റ്.
ഹെസക്ക് ഇപ്പൊ തന്നെ ചെയ്യണം. ഇപ്പൊ തന്നെ ചെയ്താൽ ശരിയാവില്ല. നിങ്ങൾക്ക് ഒരു ഡ്യൂട്ടി കിട്ടും. അതിലാർക്കാണ് അപ്പൊ സർപ്രൈസ് ആയിട്ടാണ് ഗിഫ്റ്റ്സ് കിട്ടുള്ളൂ. നമുക്കറിയില്ല ആർക്കാ കിട്ടുക. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് റാപ്പ് ചെയ്യണം. Okay okay, bye.
okay, അപ്പൊ എന്താ അപ്പൊ ബൈ.